ഒരു സാധാരണക്കാരന്റെ ജീവിതം ഒരു ഇതിഹാസമായി മാറുന്ന ഒരു മാന്ത്രിക കഥയാണ്. ദക്ഷിണേന്ത്യൻ സിനിമയുടെ നെറുകയിൽ സൂപ്പർ സ്റ്റാർ എന്ന കിരീടം ചൂടി നിൽക്കുന്ന ഒരേയൊരു താരം രജനികാന്ത്. എളിമയിൽ നിന്ന് ആരംഭിച്ച് സ്വപ്നങ്ങളെ പിന്തുടർന്ന് സ്വന്തം വ്യക്തിത്വം കൊണ്ട് ലോകത്തെ കീഴടക്കിയ ശിവാജി റാവ് ഗെയ്ക്വാദ് എന്ന മനുഷ്യന്റെ കഥയാണിത്. തലൈവർ എന്ന് ആരാധകർ ആദരവോടെ വിളിക്കുന്ന ഈ താരം കഠിനാധ്വാനം ചെയ്യുന്ന ഏതൊരാൾക്കും ഒരു ഉത്തേജനമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ഡിസംബർ പന്ത്രണ്ടിന് ബാംഗ്ലൂരിലെ ഒരു സാധാരണ മറാത്തി കുടുംബത്തിൽ ഒരു പോലീസ് കോൺസ്റ്റബിളായ രാമോജി റാവ് ഗെയ്ക്വാദിന്റെ മകനായാണ് ശിവാജി റാവ് ജനിക്കുന്നത്. നാലു മക്കളിൽ ഏറ്റവും ഇളയവൻ. അമ്മയെ ചെറുപ്പത്തിലെ നഷ്ടപ്പെട്ടു. ജീവിതം ദുരിതങ്ങൾ നിറഞ്ഞതായിരുന്നു. പഠനത്തിൽ താൽപ്പര്യമുണ്ടായിരുന്നെങ്കിലും കുടുംബത്തെ സഹായിക്കുവാൻ ചെറിയ ജോലികൾ ചെയ്യേണ്ടി വന്നു. കഷ്ടപ്പാടുകൾക്കിടയിലും അഭിനയത്തിനോടുള്ള അടങ്ങാത്ത അഭിനിവേശം ശിവാജിക്കുള്ളിൽ ഒരു തീനാളം പോലെ ജ്വലിച്ചു നിന്നു. സ്കൂൾ നാടകങ്ങളിൽ തന്റെ അഭിനയ പാടവം അദ്ദേഹം തെളിയിച്ചു. ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുവാൻ ശിവാജി പിന്നീട് ബാംഗ്ലൂർ ട്രാൻസ്പോർട്ട് സർവീസ് ബസ് കണ്ടക്ടറായി ജോലിക്ക് പ്രവേശിച്ചു. ടിക്കറ്റ് കൊടുക്കുന്നതിനിടയിലെ അദ്ദേഹത്തിന്റെ തനതായ സ്റ്റൈലുകൾ, ടിക്കറ്റ് ചുഴലി നൽകുന്നതും പണം എണ്ണുന്നതിലെ വേഗതയും സംഭാഷണത്തിലെ പ്രത്യേകതകളും അന്ന് കണ്ടക്ടർ ശിവാജി റാവുവിനെ യാത്രക്കാരുടെ ഇഷ്ടതാരമാക്കി. ആൾക്കൂട്ടത്തിന്റെ കയ്യടിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുവാൻ ആ മനസ്സ് തയ്യാറായില്ല. അഭിനയത്തോടുള്ള അഭിനിവേശം വീണ്ടും അദ്ദേഹത്തെ തിരികെ വിളിച്ചു. ഈ സമയത്താണ് നാടകവേദിയിൽ അദ്ദേഹം സജീവമായിരുന്നത്. തന്റെ ബസ്സിൽ സ്ഥിരമായി പോകുന്ന ഒരു സ്ത്രീ ശിവാജിയുടെ വീടിനടുത്ത് ഒരു പരിപാടിയിൽ അവതരിപ്പിച്ച നാടകം കാണുകയും അതിനെ തുടർന്ന് ആ സ്ത്രീ, നിങ്ങൾക്ക് നല്ല അഭിനയ പാടവമുണ്ടല്ലോ, അതിനെ വളർത്തിയെടുത്തുകൂടെ എന്ന് ചോദിക്കുന്നു. ശിവാജി അതിന് പറയുന്നു, അതിനൊക്കെ എന്താണ് വഴി? ആ സ്ത്രീ ശിവാജി പോലും അറിയാതെ അടയാർ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് ഒരു ലെറ്റർ അയക്കുകയാണ്. അവിടുന്ന് അഡ്മിഷൻ ശിവാജിക്ക് ലഭിക്കുകയും അങ്ങനെ അടയാർ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അദ്ദേഹം പഠിക്കാനായിട്ട് പോവുകയും ചെയ്തു. പിന്നീട് ഇദ്ദേഹത്തിന്റെ ചെലവുകളെല്ലാം ഈ ബസ് കണ്ടക്ടർമാരും സുഹൃത്തുക്കളും കൂടിയാണ്. ഇത് അഭിമുഖത്തിൽ ശ്രീനിവാസൻ തന്നെ പറയുന്നുണ്ട്. ശ്രീനിവാസൻ പഠിക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് മണി ഓർഡറുകൾ ഈ ശിവാജിക്ക് വരാറുണ്ട്. ഇങ്ങനെ രണ്ടും ഒന്നും മൂന്നും രൂപ ചെറിയ പൈസകൾ കൊണ്ട് കൂട്ടിവെച്ചാണ് അദ്ദേഹം അന്നത്തെ അദ്ദേഹത്തിന്റെ പഠനങ്ങൾക്കുള്ള പൈസ കണ്ടെത്തിയിരുന്നത്. ഒരു സ്ഥിരോത്സാഹി അദ്ദേഹത്തെ തോൽപ്പിക്കുവാൻ കഴിയുകയില്ലെന്ന് നമുക്കറിയാമല്ലോ. അവിടെ അദ്ദേഹം അഭിനയം പഠിച്ചു. ഒരുപാട് കടമ്പകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. കന്നഡ മാത്രം പറഞ്ഞ് പഠിച്ചിരുന്ന അദ്ദേഹത്തിന് തമിഴ് സിനിമയുടെ ലോകത്തേക്ക് കടന്നു ചെല്ലുവാനുള്ള ഒരു വലിയ പരിശ്രമമായിരുന്നു. അവിടെ വെച്ചാണ് ഇന്ത്യൻ സിനിമ കണ്ട എക്കാലത്തെയും മികച്ച സംവിധായകരിൽ ഒരാളായ കെ ബാലചന്ദർ അദ്ദേഹത്തെ കണ്ടെത്തുന്നത്. ശിവാജി റാവുവിന്റെ അതുല്യമായ ശരീരഭാഷയും അഭിനയശൈലിയും ബാലചന്ദറിനെ ആകർഷിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ അപൂർവരാഗങ്ങൾ എന്ന ചിത്രത്തിലൂടെ അദ്ദേഹം സിനിമാ ലോകത്തേക്ക് കാലെടുത്തു വെച്ചു. സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം തന്റെ പേര് രജനികാന്ത് എന്നാക്കി. ആ വില്ലൻ കഥാപാത്രത്തിൽ നിന്ന് തലൈവറിലേക്കുള്ള ദൂരം വളരെ ഹ്രസ്വമായിരുന്നു. ആദ്യമൊക്കെ വില്ലൻ വേഷങ്ങളിലൂടെയാണ് രജനികാന്ത് ശ്രദ്ധ നേടിയത്. പതിയെ അദ്ദേഹത്തിന്റെ അവിശ്വസനീയമായ സ്ക്രീൻ പ്രസൻസും മാസ് ഡയലോഗുകളും വേറിട്ട സ്റ്റൈലുകളും പ്രേക്ഷകർക്ക് ഹരം പകർന്നു.
മുള്ളും മലരും, ഭൈരവി തുടങ്ങിയ ചിത്രങ്ങളിലൂടെ അദ്ദേഹം നായകസ്ഥാനത്തേക്ക് വളർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ അദ്ദേഹം സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് ഉയർന്നു. തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, മലയാളം, ബംഗാളി സിനിമകളിലെല്ലാം, തെന്നിന്ത്യൻ സിനിമകളിൽ മുഴുവൻ അദ്ദേഹം ഓടി നടന്ന് അഭിനയിച്ചു. കറുപ്പിലും വെളുപ്പിലുമെല്ലാം തൻ്റേതായ കയ്യൊപ്പ് ചാർത്തിയ ആ സ്റ്റൈൽ ആ സ്റ്റൈൽ ഐക്കൺ ഇന്ത്യൻ സിനിമയുടെ പാൻ ഇന്ത്യൻ താരമായി മാറി. നൂറ്റി എഴുപതിലധികം സിനിമകളിലൂടെ തലൈവർ ലക്ഷക്കണക്കിന് ആരാധകരുടെ ഹൃദയങ്ങളിൽ സ്ഥാനം നേടിയിരുന്നു. പത്മഭൂഷൺ, പത്മവിഭൂഷൺ, ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ഉൾപ്പെടെ നിരവധി ബഹുമതികൾ അദ്ദേഹത്തെ തേടിയെത്തി. ബസ് കണ്ടക്ടർ എന്ന സാധാരണ ജോലിയിൽ നിന്ന് ലോകം ആരാധിക്കുന്ന സൂപ്പർ സ്റ്റാറിലേക്ക് അദ്ദേഹം വളർന്നപ്പോഴും അദ്ദേഹത്തിൻ്റെ നാട്ടുംപുറത്തെ ആളുകളെയോ കൂടെ ജോലി ചെയ്തിരുന്ന ആളുകളെയോ അദ്ദേഹം മറന്നില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവത്തിൻ്റെ മകുടോ ഉദാഹരണം. ഇന്നും അദ്ദേഹത്തിൻ്റെ സുഹൃത്ത്, ഏറ്റവും വലിയ സുഹൃത്ത് എന്ന് ചോദിച്ചാൽ തൻ്റെ കൂടെ ടിക്കറ്റ് കീറിയിരുന്ന കണ്ടക്ടറാണ് എന്ന് പറയാനുള്ള ആർജവും അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ സിനിമകളുടെ തിരക്കുകൾക്ക് ശേഷം തൻ്റെ ആത്മസംതൃപ്തിക്ക് വേണ്ടി അദ്ദേഹം നടത്തുന്ന ത്യാഗോജ്വലമായ യാത്രകളെപ്പറ്റി പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. ഒരു കൈലിയുടുത്ത് ഒരു സാധാരണക്കാരനെ പോലെ യാതൊരു മേക്കപ്പുകളുമില്ലാതെ വഴിയരികിൽ നിന്ന് ദോശ കഴിക്കുന്ന രജനികാന്തിൻ്റെ ചിത്രങ്ങൾ വല്ലാതെ ചിന്തിപ്പിക്കാറുണ്ട്. ഇങ്ങനെ ഒരു നടന് സാധിക്കുമോ? അത് കഴിഞ്ഞ് തിരിച്ചു വന്നാൽ, അദ്ദേഹം ക്യാമറയുടെ മുമ്പിൽ വന്നാൽ ആക്ഷൻ പറയുന്നതോടുകൂടി രജനികാന്ത് പറയുന്ന മാസ് ഹീറോ അവിടെ ഉടലെടുക്കുന്നു. ഇങ്ങനൊരു മാസ്മരികമായ കഴിവ് ഇന്ത്യൻ സിനിമയിൽ നിന്ന് മാത്രമല്ല ലോക സിനിമയിൽ പോലും ഇദ്ദേഹത്തിൻ്റെ ഈ കഴിവ് ആർക്കും ലഭിച്ചിട്ടുണ്ടോ എന്ന് സംശയമാണ്. ഒരു കാലത്ത് ഏഷ്യൻ സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന ഒരു നടനായി രജനികാന്ത് മാറുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ സിനിമകൾ മലേഷ്യ, സിംഗപ്പൂർ, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ ഹൗസ്ഫുള്ളായി ഓടിയെന്നുള്ളത് ചരിത്രമാണ്. മറ്റൊരു ഇന്ത്യക്കാരനും സാധിക്കാത്ത പല കടമ്പകളും അദ്ദേഹം കടന്നിട്ടുണ്ട്. പല റെക്കോർഡുകളും അദ്ദേഹം തകർത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അഭിനയ ശൈലി രജനികാന്തിൻ്റെ ആക്ടിംഗ് സ്റ്റൈൽ എന്ന് മാത്രമേ പറയാൻ പറ്റൂ. അതിനെ കോപ്പിയടിക്കാൻ സാധിക്കും, പക്ഷേ അത് അദ്ദേഹത്തിന് മാത്രം സ്റ്റൈലാണ്. അദ്ദേഹത്തിന് മാത്രമേ അത് സാധിക്കൂ. അദ്ദേഹത്തിന് മാത്രം സാധിക്കുന്ന ചില തമാശകൾ നിറഞ്ഞ കാര്യങ്ങൾ കൂടി ഞാനിവിടെ അവതരിപ്പിക്കട്ടെ. ഊതിക്കൊണ്ട് ആളുകളെ പറപ്പിക്കുന്ന, ആകാശത്തുകൂടെ പറന്നു പോകുന്ന ആളുകൾ, അദ്ദേഹം മരിക്കുന്ന ഒരു സീൻ പോലും എടുക്കുവാൻ ഒരു സംവിധായകന് ധൈര്യമില്ല. അദ്ദേഹം മരിക്കുന്ന ഒരു സീൻ എടുത്താൽ ആ സിനിമാ തിയേറ്റർ അവിടെ ഉണ്ടാകുമോ എന്നുള്ള സംശയമാണ്. ഇങ്ങനെ ചരിത്രത്തിൽ തന്നെ മറ്റൊരു അടയാളപ്പെടുത്തൽ നടത്തിയ സിനിമാ നടനാണോ അദ്ദേഹം ഒരു അമാനുഷികനാണോ എന്ന് കൺഫ്യൂഷനാക്കുന്ന ഒരു മാസ്മരിക ശക്തിയുടെ ഉറവിടത്തിന്റെ പേരാണ് രജനികാന്ത്.